നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ അടുത്ത ചൊവ്വാഴ്ച ഡിസംബർ മാസം 9-ാം തീയതി പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നാം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. എൻ്റെ പഞ്ചായത്തായ തുറവൂർ ഗ്രാമപഞ്ചായത്തിൽ അതിലെ ഓരോ വാർഡുകൾ സന്ദർശിച്ച് ഞാനിപ്പോൾ 3 വീഡിയോകൾ ഇട്ടു. ഇത് അവസാനത്തെ നാലാമത്തെ വീഡിയോ ആണ്. 13 മുതൽ 16 വരെയോ വാർഡുകളിലെ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. 13-ാം വാർഡ് അങ്ങ് തുറവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കിടങ്ങൂർ, വടക്കേ കിടങ്ങൂരാണ്. ഈ 13-ാം വാർഡിൽ അതൊരു വനിതാ വാർഡാണ്. അവിടെ ശ്രീമതി മാർട്ടിന ജോസഫ് പൈനാടത്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ്, UDFന്റെ സ്ഥാനാർത്ഥിയാണ്. ശ്രീമതി പുഷ്പം രാജേഷാണ് CPMന്റെ സ്ഥാനാർത്ഥി. ഒരു ബിന്ദു ഷാജി അങ്ങ് NDAയുടെ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. ഇത് CPMന് ധാരാളം വോട്ടുള്ളൊരു വാർഡാണ്. പക്ഷേ BJPക്ക് വോട്ടുകളുണ്ട്. പക്ഷെ മുൻപിൽ നിൽക്കുന്നത് മാർട്ടിന ജോസ് പൈനാടത്താണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഒരു കാലത്ത് വലിയ സ്വാധീനം CPMനുണ്ടായിരുന്ന ഈ വടക്കേ കിടങ്ങൂര് പ്രദേശങ്ങളൊക്കെ ആ സ്വാധീനമൊക്കെ CPMന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. പലപ്പോഴും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറുന്നത് നാം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സാഹചര്യത്തിൽ ഇപ്പോൾ മാർട്ടിന ജോസ് പൈനാടത്ത് ജയിച്ചു കയറും എന്ന് ഞാൻ പ്രതീക്ഷിക്കാം. അടുത്ത 14-ാം വാർഡാണ്. അവിടെ സലോമി കുര്യാച്ചനാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഇത് വനിതാ വാർഡാണ്. ശ്രീമതി ലിജി ബിജു ആണ് CPMന്റെ സ്ഥാനാർത്ഥി. ഷീജ മുരളി NDA BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. സലോമി കുര്യാച്ചൻ പൊതുരംഗത്ത് അറിയപ്പെടുന്ന ഒരു ശ്രീമതിയാണ്. ലിജി ബിജു തീർച്ചയായിട്ടും രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ നന്നായിട്ട് വോട്ട് പിടിക്കാൻ സാധ്യതയുള്ള ഒരു CPM സ്ഥാനാർത്ഥിയാണ്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള മത്സരത്തിൽ സലോമി കുര്യാച്ചൻ വിജയിച്ചു വരും എന്നാണ് വോട്ടർമാരുടെ ഒരു പൾസ് പറയുന്നത്. ഇനി 15-ാം വാർഡ്, അത് തുറവൂർ സെന്റ് അഗസ്റ്റിൻസ് പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് ഉള്ള വാർഡാണ്. അതൊരു കോൺഗ്രസ് വാർഡാണ്. ഇവിടെ മത്സരിക്കുന്നത് ശ്രീ ആന്റണി തോമസ് തളിയൻ എന്ന യുവ കോൺഗ്രസ് നേതാവാണ്. യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ച് തുറവൂർ ആദ്യമായിട്ടാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നത് ആന്റണി തോമസ്. അദ്ദേഹത്തെ കുഞ്ഞിത്തോമൻ എന്നാണ് ആളുകൾ വാത്സല്യത്തോടെ വിളിക്കുന്നത്. തുറവൂർ കോപ്പറേറ്റീവ് ബാങ്കിലെ ഡയറക്ടറായി തെരഞ്ഞെടുക്കപ്പെട്ടയാളാണ്. ശ്രീ ആന്റണി തോമസിന്റെ പ്രത്യേകത അദ്ദേഹത്തിന്റെ ആ ഒരു നിഷ്കളങ്കമായ ചിരിയും പൊതുരംഗത്ത് അതേസമയം വളരെ ധീരമായ നിലപാടുകൾ പുലർത്തുന്ന CPMകാർക്കൊക്കെ ഒരു പേടി സ്വപ്നമാണെങ്കിൽ ആന്റണി തോമസ് ഇവിടെ മത്സരിക്കുമ്പോൾ ഇവിടെ കോൺഗ്രസിന് ഒരു കോൺഗ്രസ് എപ്പോഴും കുതികാല് വെട്ടും റിബലുകളും ഒക്കെ ഉണ്ടാകുന്നൊരു പാർട്ടിയാണല്ലോ. അവിടെ ഒരു റിബൽ വന്നിട്ടുണ്ട്, ഡേവിസ് മാടശ്ശേരി എന്ന് പറയുന്ന ഒരു എക്സ് പോലീസുകാരൻ. ഈ റിബലിനെ നിർത്തിയിരിക്കുന്നത് ഏറെക്കാലം തുറവൂരിലെ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരിക്കുകയും തുറവൂർ കോപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരിക്കുകയും ഒക്കെ ചെയ്ത് പിന്നീട് മക്കളൊക്കെ അമേരിക്കയിലായതുകൊണ്ട് അതൊക്കെ രാജിവെച്ച് പൊതുപ്രവർത്തനമൊക്കെ അവസാനിപ്പിച്ച് സെന്റ് ഓഫ് ഒക്കെ വാങ്ങിപ്പോയ ശ്രീ BV Jose ഭരണികുളങ്ങരയാണ്. അദ്ദേഹം ഈ റിബൽ ഡേവിസ് മാടശ്ശേരിയോടൊപ്പം വീടുകൾ കയറുന്നു എന്നത് വളരെ നിർഭാഗ്യകരമായൊരു കാഴ്ചയാണ്. കാരണം ഇത്രയേറെക്കാലം അദ്ദേഹം ഒരു കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ട് മറ്റു സേവിച്ചയാളാണ്. പക്ഷെ ആ വാർഡിൽ തനിക്ക് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിത്വം കിട്ടണമെന്ന് വാശി പിടിച്ചു, അത് നടന്നില്ല. അങ്ങനെയാണ് ഈ ഡേവിസ് മാടശ്ശേരിയെ റിട്ടയർഡ് പോലീസുകാരനെ പിടിച്ച് റിബലാക്കി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഡേവിസ് മാടശ്ശേരി ഒന്നും വിജയിക്കാൻ പോകുന്നില്ല. പക്ഷേ ഈ ഇവിടെ ഒരു ജിനോ ജോസ് എന്ന ഒരു സ്ഥാനാർത്ഥിയാണ് CPM വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ ഒരു നവാഗതനാണ്. അദ്ദേഹം ചെറുപ്പമാണെങ്കിൽ പോലും കാര്യമായ ഒരു സ്വാധീനവും ഈ വാർഡിൽ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ജിനോ ജോസ്. ഇനി NDA Babu NT എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ഈ BJP ചില്ലറ വോട്ടുകൾ പിടിക്കാം. പക്ഷേ ആന്റണി തോമസ് വലിയ ആവേശം ഉണർത്തിക്കൊണ്ടാണ് ഈ വാർഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചെറുപ്പം, അദ്ദേഹത്തിന്റെ വളരെയേറെ നിഷ്കളങ്കമായ സമീപനങ്ങൾ, അദ്ദേഹം തുറവൂരിലെ കോൺഗ്രസിന് വളരെ നട്ടെല്ല് ഉയർത്തിപ്പിടിക്കാൻ എന്ന രീതിയിൽ ധീരമായ ഒരു കാഴ്ചപ്പാടും പെരുമാറ്റവുമുള്ള ഒരാളെന്ന നിലയിൽ തീർച്ചയായിട്ടും ഈ വാർഡിൽ നിന്ന് ആന്റണി തോമസ് തടിയിൽ ജയിച്ചു വരും എന്ന കാര്യത്തിൽ എനിക്ക് ഒരു സംശയമില്ല. അടുത്ത 16-ാം വാർഡാണ്. 16-ാം വാർഡും ഒരു വനിതാ വാർഡാണ്. ഈ വാർഡില് മുൻ ചെയർപേഴ്സൺ ആയിരിക്കുന്ന ശ്രീമതി ജെസ്സി ജോയിയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. ഈ വാർഡിന്റെ പ്രത്യേകത, ഇത് തുറവൂരിന്റെ വലിയ മധ്യഭാഗത്ത് കിടക്കുന്ന ഒരു വാർഡാണ്. ജെസ്സി ജോയിക്ക് എതിരായിട്ട് CPM നിർത്തിയിരിക്കുന്നത് ലിറ്റി പൗലോസ് കൂനത്താനാണ്. ഇവിടെ ഈ രണ്ട് സ്ഥാനാർത്ഥികളും തമ്മിലുള്ള ഒരു വ്യത്യാസം, ജെസ്സി ജോയി എന്ന് പറയുന്ന മുൻ ചെയർപേഴ്സൺ വളരെ ലാളിത്യത്തോടു കൂടി പൊതുരംഗത്ത് ഫുൾ ടൈം പ്രവർത്തിക്കുന്ന ഒരു വനിതയാണെങ്കിൽ, ലിറ്റി പൗലോസ് പണ്ടെങ്ങോ ഒരു ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് അവർ ഈ പൊതുപ്രവർത്തനമൊക്കെ മടുത്ത് ഉപേക്ഷിച്ചിട്ട് പോയി. പിന്നെ ഇപ്പോൾ വീണ്ടും CPM അവരെ പിടിച്ച് നിർബന്ധമായിട്ട് നിർത്തിയപ്പോ അവർ CPMന്റെ ചിഹ്നം എടുക്കാൻ തയ്യാറായില്ല. ടെലിവിഷനോ മറ്റോ ആണ് ചിഹ്നമായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോ ഈ പൊതുരംഗത്ത് സ്ത്രീകൾ വരുമ്പോൾ അവർക്ക് അതിനോട് നല്ല അഭിവാഞ്ചിയും പൊതു ജനങ്ങളെ സേവിക്കാനുള്ള തീക്ഷ്ണതയും ഒക്കെ ഉണ്ടെങ്കിലല്ലേ അത് വോട്ടാക്കി മാറ്റാൻ കഴിയുള്ളൂ. ഇവിടെ ശ്രീമതി ജെസ്സി ജോയി ആ കാര്യത്തിൽ അവരുടെ ആത്മാർത്ഥമായ, അവരുടെ ബോർഡുകളിലേക്ക് പറയുന്ന ഒരു കൂടപ്പിറപ്പിനെ പോലെ ആളുകളോടൊപ്പം നിൽക്കുന്ന ശ്രീമതി ജെസ്സി ജോയി ഇവിടെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവും. അപ്പോ ഇതാണ് അവസാനത്തെ വാർഡായ 16-ാം വാർഡിലെ അവസ്ഥ. ഇങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ തുറവൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി. തുറവൂർ ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് UDF പിടിച്ചെടുക്കും എന്ന കാര്യത്തിൽ ഈ അവസാനത്തെ വാർഡിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ സന്ദേശം, കോൺഗ്രസ് വളരെ ശക്തമായി തുറവൂർ ഗ്രാമപഞ്ചായത്തിൽ UDF തിരിച്ചു വരും. നന്ദി, നമസ്കാരം.